നമസ്കാരം. അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം നാട്ടിൽ വരുമ്പോൾ ഇല്ലാതായാൽ ഏത് പ്രവാസിയാണ് സഹിക്കുക? അതിന് കാരണം സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെയായാലോ? അത്തരമൊരു സംഭവമാണ് ഉത്തർപ്രദേശിലുണ്ടായത്. വിദേശ രാജ്യത്ത് ജോലി ചെയ്തു വന്ന ഒരു വീട്ടിലെ പിതാവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ആറര ലക്ഷം രൂപ കാലിയാക്കിയിരിക്കുകയാണ് കൗമാരക്കാരായ സ്വന്തം മക്കൾ. യു പിയിലെ കുശിനഗറിലാണ് നാടകീയ സംഭവങ്ങൾ നടന്നത്. ബാങ്ക് അക്കൗണ്ട് കൈകാര്യം ചെയ്തിരുന്ന യുവാവ് ഇറാഖിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അടുത്തിടെ ലീവിന് നാട്ടിലെത്തിയ യുവാവ് ശനിയാഴ്ച ബാങ്കിലെത്തി പണം പിൻവലിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അക്കൗണ്ടിൽ പണമില്ലെന്ന കാര്യം അറിയുന്നത്. ഉടനെ തന്നെ ഭാര്യയോടും മക്കളോടും കാര്യം തിരക്കി. പക്ഷേ ഭാര്യ ഒന്നും അറിയില്ലെന്ന് പറഞ്ഞു. മക്കളോടും പണം ചെലവാക്കിയ കാര്യം തിരക്കിയപ്പോഴും ഇതുതന്നെയായിരുന്നു പ്രതികരണം. പിന്നീട് കൗമാരക്കാരായ തന്റെ മക്കൾ ഏതെങ്കിലും സൈബർ കുറ്റകൃത്യങ്ങളിൽ പെട്ടിരിക്കാമെന്നാണ് പിതാവ് കരുതിയത്. ഇതോടെയാണ് അദ്ദേഹം അഭിഭാഷകനുമായി ബന്ധപ്പെട്ടത്. അഭിഭാഷകൻ അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് സത്യം തിരിച്ചറിയുന്നത്. ഭാര്യയുടെ ഫോണിലെ ജി പേയിൽ നിന്നും ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് നേരിട്ട് നൽകിയതായി വ്യക്തമായി. അപ്പോഴാണ് നാടകീയ സംഭവങ്ങൾ പുറത്തറിയുന്നത്. ഓൺലൈൻ ക്ലാസ്സിനായി കുട്ടികൾ അമ്മയുടെ ഫോൺ ഉപയോഗിച്ചിരുന്നു. ഈ സമയത്താണ് ഗെയിം കളിച്ച് റിവാർഡുകൾ നേടാൻ കൗമാരക്കാർ ശ്രമിച്ചത്. കഴിഞ്ഞ നാല് മാസത്തിനുള്ളിലാണ് അക്കൗണ്ടിൽ നിന്നും പണം ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകൾക്ക് നൽകിയത്. തുടക്കത്തിൽ റിവാർഡുകൾ ലഭിച്ചതോടെ മക്കൾ കൂടുതൽ പണം ഈ പ്ലാറ്റ്ഫോമുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തി. അതുപോലെ ക്വിക്ക് റിവാർഡുകൾക്കായി പിതാവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന നാല് പോയിന്റ് രണ്ട് ലക്ഷം രൂപയും അമ്മയുടെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന രണ്ട് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം രൂപയുമാണ് നാല് മാസത്തിനുള്ളിൽ മക്കൾ ചെലവാക്കിയത്. വേറെ എന്തും സഹിക്കും, പക്ഷേ പണം നഷ്ടമായ വിവരം രഹസ്യമായി സൂക്ഷിച്ചതാണ് വിഷമിപ്പിക്കുന്നതെന്ന് പിതാവ് പ്രതികരിച്ചു. കുട്ടികൾ ഫോൺ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തണമെന്നും അവർ ഏതൊക്കെ സൈറ്റിൽ കയറുന്നുണ്ടെന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്നും പോലീസ് പറഞ്ഞു.